ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായില്ലേ ബിഗ് ബോസിനെ കുറിച്ചൊന്നും സംസാരിച്ചിട്ട്. ബിഗ് ബോസ് ഷോ കാണാറില്ലായിരുന്നു. കുറേ എപ്പിസോഡ് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചേക്കുമായിരുന്നു കാണാത്തത് കൊണ്ട്. അതുകൊണ്ട് കണ്ടിട്ട് അഭിപ്രായം പറയാമെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും പറയുന്നത് കേട്ട് അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമല്ലോ. അപ്പം ആ എപ്പിസോഡ്സ് എല്ലാം കണ്ടു തീർത്തു. ഇന്നലത്തെ ലൈവും കണ്ടു. അപ്പോൾ ലാലേട്ടൻ വന്നിട്ട് ഇന്നലെ അൻസിബ സോറി അപ്സരനെ പുറത്താക്കുന്നതും കണ്ടു. അപ്സര പുറത്തായത് അപ്സരയൊക്കെ ഞെട്ടിയിരിക്കും കേട്ടോ, അത് ഞാൻ എങ്ങനെ പുറത്തായി എന്നുള്ള കാര്യമൊക്കെ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വരാം. ബിഗ് ബോസിന്റെ കുറച്ച് കൊള്ളരായ്മകളും കൂടി നമുക്ക് പറയാം. എനിക്ക് മനസ്സിലാകുന്നത് ഇത് മുല്ലപ്പൂവിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന കപ്പാണെന്നാണ് തോന്നുന്നത്. എന്റെ പൊന്നു ബിഗ് ബോസ്, ഇത് നൂറ് ദിവസം വരെ തള്ളിക്കെട്ടി കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഇപ്പോഴേ ആ കപ്പെടുത്തിട്ട് മക്കളെ ഇന്നലെ വീട്ടിൽ കൊണ്ടുപോകും എന്ന് പറഞ്ഞൊരു അമ്പത് ലക്ഷത്തിന്റെ ചെക്ക് എഴുതി ഞാൻ കൊടുത്ത് വിട്. ആളെ എന്തിനാണ് പൊട്ടനാക്കുന്നത് നിങ്ങൾ? അപ്സര പോയത് അപ്സരയ്ക്ക് ഒടുക്കത്ത കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ നിൽക്കും എന്നുള്ള കാര്യത്തിൽ. പിന്നെ അപ്സര പോകാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പുറത്ത് ഭർത്താവിന്റെ കുറച്ച് പറച്ചിലും കൂടി കൊണ്ട് തന്നെയാണ് അപ്സരയ്ക്ക് വോട്ട് കുറഞ്ഞത്. അവിടം വരെ ഓക്കെ. ഇന്ന് അൻസിബേനെയും പറഞ്ഞു വിടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാന്ന് വെച്ചത്. ഏഹ് അപ്പം ഇന്ന് അൻസിബേനെയും കൂടി പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആരടാ അവിടെ ഉള്ളത്? ജിൻഡോ. ജിൻഡോയ്ക്കുള്ള പണി അവിടെ നടക്കുന്നുണ്ട് നല്ല രീതിയിൽ. മൂപ്പനൊക്കെ പറയുന്നത് ജിൻഡോനെ ഗുളിക കൊടുത്ത് അവിടെ ഇട്ടേക്കുക എന്നാണ് പറയുന്നത്. പല ആളുകളും പറയുന്നുണ്ട് പല ഡ്രഗ്സും കൊടുത്തിട്ട് ഗുളിക കൊടുത്തൊക്കെ അവിടെ. അതിനെപ്പറ്റി നമുക്ക് ആധികാരികമായിട്ട് അറിയില്ല. ഇനി അങ്ങനെയാണെങ്കിൽ ഇത് മുല്ലപ്പൂവിനാണ് ഈ കപ്പ് കിട്ടുന്നത് എങ്കിൽ നമ്മളത് ഇവിടം കൊണ്ട് നിർത്തുക. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി നിർത്തുക. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് നീ എന്തിനാണ് ഈ വട്ട് ഷോ കാണുന്നത്? ഇഷ്ടമുള്ളത് കൊണ്ടാണ് കണ്ടത്. പക്ഷേ ഇത്തവണ ഇത് മുല്ലപ്പൂവിന് വേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പാണ് എങ്കിൽ നിർത്തി, പരിപാടി നിർത്തി. പിന്നെ നമ്മൾ ഈ പരിപാടിക്കേ ഇല്ല. Because അതിലും ഡിസേർവിങ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. മുല്ലപ്പൂവിനെ അവിടെ തേച്ച് വെളുപ്പിക്കുകയാണ്. ഞാൻ കാണിച്ചു കേട്ടോ ലാലേട്ടാ, ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് ജിൻഡോ അവിടെ ഇരുന്ന് കാണിച്ചത് നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ഇല്ല. ജിൻഡോ എന്തോ ജാസ്മിൻ സംസാരിച്ചിട്ടപ്പോൾ എന്തോ ഒരു ജസ്റ്റർ കാണിച്ചു, അതിനൊരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ജിൻഡോ അതിന് മാപ്പ് പറഞ്ഞിട്ട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അതിന് ആൻസർ ഉണ്ടോ? ലാലേട്ടനും ഈ ഷോ നടത്തുന്ന തമ്പുരാക്കന്മാർക്കും അതിന് ആൻസർ ഉണ്ടോ? ഈ ജിൻഡോനെയും ജാസ്മിനെയും കൂടി ജയിലിൽ കൊണ്ടിട്ടപ്പോൾ ജിൻഡോനെ എത്ര തവണ ഈ ജാസ്മിൻ തല്ലിയിട്ടുണ്ട്, എന്തൊക്കെ ചീത്ത വിളിച്ചിട്ടുണ്ട് അവിടെ വന്നിട്ട്. അതിന് എൻ്റെ തൊട്ട് ദിവസത്തെ എപ്പിസോഡിലെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ വന്നിട്ട് എന്തെങ്കിലും മൊഴിഞ്ഞായിരുന്നു, എന്തെങ്കിലും ചോദിച്ചായിരുന്നു? ഏ പിന്നെ ഇന്നലെ ജിൻഡോനെ അങ്ങോട്ട് പൊരിച്ചടിക്കല്ലോ. ഇതൊക്കെ നമ്മളൊക്കെ ചോറൊക്കെ തന്നെയാണ്, ഈ വെളിയിലുള്ളവർക്ക് ചോറൊക്കെ തന്നെ ഇടുന്നത്. ജിൻഡോയ്ക്ക് വെളിയിൽ നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടെന്നറിയാം. അപ്പൊ മുല്ലപ്പൂവിന് കപ്പ് കൊടുക്കാൻ പറ്റില്ല. ജിൻഡോ വളർന്നു വന്നു കഴിഞ്ഞാൽ ജിൻഡോയ്ക്ക് സപ്പോർട്ട് കൂടി കഴിഞ്ഞപ്പം പോളിംഗ് ഒക്കെ നോക്ക്, യൂട്യൂബിന്റെ തന്നെ നമ്മുടെ സമ്മർ മീഡിയ ഒക്കെ ഇടുന്ന പോള് നോക്കി നോക്ക്, ജിൻഡോയ്ക്കാണ് ഏറ്റവും കൂടുതൽ അവിടെ സപ്പോർട്ടുള്ളത്. ഇപ്പം ഇപ്പൊ അഞ്ചുബേനെയും കൂടി കളഞ്ഞു. പിന്നെ അവിടെ ആരാ ഉള്ളത്? ശ്രീതു, നന്ദന, നോറ ഇവർക്ക് കപ്പ് കൊടുക്കും? ഉറപ്പായിട്ട് നമുക്കറിയാം കൊടുക്കില്ല എന്നുള്ള കാര്യം. പിന്നെ ആരാ നിൽക്കുന്നത്? ജാസ്മിൻ. അപ്പം മുല്ലപ്പൂവിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന കപ്പ് അതല്ലേ ഇവിടെ നടക്കുന്നത്? എന്തോ നിങ്ങൾ ഇപ്പൊ തന്നെ എടുത്ത് കൂടും ഈ ആൾക്കാരെ പൊട്ടനാക്കി. ഇനി എന്തുവാ ഇത് ഫിനാലോട്ട് എൻ്റർ ചെയ്യാനുള്ള പരിപാടിയൊക്കെ നടത്താൻ പോവാ. എന്തിന് സീസൺ സിക്സ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾക്ക് ഒരുപാട് എന്താ പറയാ ആരാധനയോട് കൂടി കണ്ടുകൊണ്ടിരുന്ന ഒരു ഷോയാണ്. തകർത്തെന്ന് പറഞ്ഞാൽ മക്കളെ മൊത്തം തകർത്ത്. ആ സിബിനെയൊക്കെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. സിബിനൊക്കെ വന്ന് പുറത്ത് വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇതും നമ്മൾ വിട്ടു, പോട്ടെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് വിട്ടു. ഇപ്പൊ ജിന്റോയ്ക്ക് പണി കൊടുത്തോണ്ടിരിക്കുക എന്ന് പറയുന്നത്. ജിന്റോയ്ക്ക് ഗുളിക കഴിച്ചോ എന്നൊക്കെ വന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരുപാട് അലിഗേഷൻസ് വെളി നടക്കുന്നുണ്ട്. ഞാൻ അതിലൊന്നും കിടക്കുന്നു, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ. ഈ ജിന്റോയെ കൊണ്ട് ഇന്നലെ നിങ്ങൾ മാപ്പ് പറഞ്ഞു, ജിന്റോ അപ്പം തന്നെ എഴുന്നേറ്റിട്ട് പറയും ഞാൻ ചെയ്തത് തെറ്റാണ്, മാപ്പാണ്. പക്ഷെ ഒരു ചോദ്യം ചോദിച്ചു ജിന്റോ, അതിനുള്ള ആൻസർ ഉണ്ടോ? ജിന്റോയും ഈ മുല്ലപ്പവും കൂടി നമ്മുടെ ജയിലിൽ കിടന്നപ്പോൾ എന്തൊക്കെ ചെയ്തു? അങ്ങേരെ തല്ലി. ജിന്റോയാണ് തിരിച്ചൊന്ന് ഒന്ന് ടച്ച് ചെയ്തിരുന്നെങ്കിൽ എവിടെ നിൽക്കുമായിരുന്നു? ജിന്റോ പിറ്റേ ദിവസം ഔട്ടല്ല, ആ നിമിഷം ആ രാത്രിയിൽ ഔട്ടാണ്. പിള്ളേരോട്ട് പോവാ പാട്ടിന് തൂക്കി. പക്ഷേ ജിന്റോയെ തല്ലി എന്തൊക്കെയാണ് അവിടെ കിടന്ന് വിളിച്ചു പറഞ്ഞത്. അതൊന്നും ചോദിക്കാൻ ലാലേട്ടൻ ലാലേട്ടൻ ജസ്റ്റ് ആ ഹാങ്കർ, അവര് പറയുന്നത് എന്താണോ പുള്ളിക്ക് അതനുസരിച്ചേ പറ്റൂ. ബട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല ഈ കളി പോയിക്കൊണ്ടിരിക്കുന്നത്. അവര് തീരുമാനിച്ചിട്ടുണ്ട്, റിട്ടേൺ സ്ക്രിപ്റ്റ് ഒന്നും ഇല്ലായിരിക്കും. പക്ഷേ അവർക്കറിയാം ഇത് എങ്ങനെ കൊണ്ടുപോകണം, എന്ത് കാണിക്കണം എന്നുള്ള കാര്യം അവർക്ക് കറക്റ്റായിട്ട് അറിയാം. മാർക്ക് ചെയ്ത് കൊടുക്കണം, ആരെ പൊക്കിക്കൊണ്ടുവരണം എന്നുള്ള കാര്യം അറിയാം, ആര് പൊങ്ങി വന്നാൽ ആരെ ചവിട്ടി താത്രം എന്നുള്ള കാര്യം ഇവർക്കറിയാം. അതല്ലേ ഇതിൽ നടക്കുന്നത്. പിന്നെ എന്ത് ഷോ, എന്ത് ബിഗ് ബോസ്, എന്ത് നിങ്ങൾ അല്ല ജനങ്ങളാണ് തീരുമാനിക്കുന്നത്, ജനങ്ങളാണ് എല്ലാം എല്ലാം ഇതിന്റെ വിധികർത്താക്കൾ എന്നൊക്കെ പറഞ്ഞ് പിന്നെ നിങ്ങൾ ഭയങ്കര പ്രമോ അടിച്ചിറക്കേണ്ട എന്താ കാര്യം? ഇന്ന് അൻസിബ പോകുന്നത് അവിടെ നിൽക്കുന്ന ആ മുടിയനേക്കാളും ഋഷിയേക്കാളും നല്ല രീതിയിൽ വോട്ട് കിട്ടിയിട്ടുള്ള ഒരാളാണ് അൻസിബ. പക്ഷേ അവിടെ നിർത്തിയിരിക്കുന്ന ആരെയാണ്? ഋഷിയാണോ നിർത്തിയിരിക്കുന്നത്? ഏഹ് അപ്പൊ ഋഷിനെയൊക്കെ അടുത്ത ദിവസം നമുക്ക് അടിച്ച് കളയാം. അപ്പം മുല്ലപ്പൂ സേഫാണല്ലോ, അടുത്ത ദിവസം കളയുമ്പോൾ മുല്ലപ്പൂ സേഫാ. ഇപ്പൊ ഈ അൻസിബേനെ അടുത്ത നിർത്തി കഴിഞ്ഞാൽ അൻസിബ ഇനി വളരും. അൻസിബ ഇനിയുള്ള ദിവസങ്ങളിൽ ഫയറാണ്. ഇപ്പൊ തന്നെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, കുറച്ച് കുറച്ച് പോരായ്മകളുണ്ടെങ്കിലും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അപ്പൊ അൻസിബേനെ കളയാൻ പറ്റില്ല എന്നുള്ള കാര്യം ഇവർക്കറിയാം. ഇപ്പോഴാണെങ്കിൽ ഒന്ന് കയറി വരാത്തത് കൊണ്ട്, ഇപ്പൊ ഒരു ആ ഒരു ഫയർ ഇല്ലാത്ത കൊണ്ട് വളർന്നു വരുന്നതല്ലേ ഉള്ളൂ. ഇപ്പൊ മുളയിലെ നുള്ളാം എന്നുള്ളത് കൊണ്ട് അൻസിബയെ കളയുന്നതാണ്. അതാണ് ഇവിടെ നടക്കുന്നത്. ഈ കപ്പ ആർക്കൊഴിഞ്ഞു വെച്ചിട്ട് അത് ലാസ്റ്റ് നോക്കട്ടെ, കപ്പ ആർക്കാണെന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ഉം ജിന്റോയ്ക്കുള്ള പണി പണിപ്പുരയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താകുമെന്ന് അറിയാൻ പാടില്ല. മൂപ്പൻസിൻ മൂപ്പന്റെ ചാനലിൽ കയറി നോക്കാം, ജിന്റോയുടെ അമ്മേനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ചാനലിൽ കയറി നോക്കുകയാണെങ്കിൽ ഒരുപാട് വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പം കുറേ ദിവസമായി നമ്മൾ ബിഗ് ബോസിന്റെ റിവ്യൂ ഇട്ടിട്ട്, റിവ്യൂ അല്ല, നമ്മൾ ഇത്ര ദിവസം കണ്ടതും ഇന്നലത്തെ എപ്പിസോഡും ഇന്ന് നടക്കാൻ പോകുന്ന എപ്പിസോഡിനെ കുറിച്ചും നമുക്ക് കിട്ടിയ വിവരങ്ങളിൽ നിന്ന് പറയുന്നതാണ്. ഇതിനകത്തൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇത്രയും നാളും പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരു പേടി. ഇതിനകത്തൊക്കെ ചെന്ന് കയറിക്കഴിഞ്ഞാൽ തീരുമല്ലോ, വട്ടായി പോകുന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്താ നമുക്ക് നോക്കാം. ബൈ.